നമസ്കാരം. വയനാടിന് വേണ്ടി ദുരിതാശ്വാസ ഫണ്ട് പിരിച്ചെടുത്തതിന് ശേഷം ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, വെറുതെയാണ് പിരിച്ചെടുക്കുന്നത്, ഈ ഫണ്ട് അത്രയും മുക്കിക്കൊണ്ടു പോകുമെന്ന് പ്രചരിപ്പിക്കുന്ന ചിലരുണ്ടല്ലോ. പക്ഷെ എന്തിനു വേണ്ടിയാണ് സർക്കാർ ഫണ്ട് പിരിച്ചെടുക്കുന്നതെന്നും അത് അർഹതപ്പെട്ടവരുടെ കൈകളിൽ തന്നെ എത്തുമെന്ന് ഉറപ്പാകുന്ന ഒരു തീരുമാനം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ സർക്കാർ അത് കൈക്കൊണ്ടിരിക്കുകയാണ്. അറിഞ്ഞായിരുന്നോ? മിക്കവാറും അറിയാൻ സാധ്യത വളരെ കുറവാണ്. ഇതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതായത് മുണ്ടക്കൈ ചൂരൽമല മേഖലയിലുള്ളവരെ ദുരിതാശ്വാസ ക്യാമ്പിലാണല്ലോ പാർപ്പിച്ചിരിക്കുന്നത്. ഇവർക്ക് ഉടുതുണിക്ക് മറുതുണിയില്ലാത്തൊരവസ്ഥയായിരുന്നു. ദുരന്തം വന്ന് അവരുടെ എല്ലാം കൊണ്ടുപോയി. ആകെ ആ ശരീരവും ഇട്ടിരുന്ന വേഷവും ഒഴിച്ച് വേറെ ഒന്നുമില്ലാത്ത അവർക്ക് ദുരിതാശ്വാസ നിധി പിരിച്ചുകൊണ്ടിരിക്കുന്നതിനോടൊപ്പം തന്നെ പോക്കറ്റ് മണി നൽകാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. അറിഞ്ഞായിരുന്നോ? പോക്കറ്റ് മണി എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല. ഉരുൾപൊട്ടലിലെ ദുരന്തം അനുഭവിക്കുന്ന ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്തുള്ള എല്ലാ കുടുംബാംഗങ്ങളെയും അവർക്ക് മാറി താമസിക്കാൻ വേണ്ടിയുള്ള സഹായം കൂടി സർക്കാർ ആദ്യഘട്ടത്തിൽ ലഭ്യമാക്കാൻ പോവുകയാണ്. ഇവർക്ക് പോക്കറ്റ് മണിയായിട്ട് അടിയന്തരമായി 10,000 രൂപ വെച്ച് നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഓരോ കുടുംബത്തിനും 10,000 രൂപ. അതും തീർന്നില്ല. ഈ കുടുംബത്തിലെ മുതിർന്ന 2 പേർക്ക് 300 രൂപ വെച്ച് ദൈനംദിനം നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. വരുന്ന ഒരു മാസം ഒരു കുടുംബത്തിലെ 2 പേർക്ക് 300 രൂപ വെച്ച്, അതായത് 600 രൂപ ഓരോ കുടുംബത്തിനും ലഭ്യമാകും. ഇതോടൊപ്പം ഈ കുടുംബത്തിൽ ഏറെ നാളായി ചികിത്സയിൽ തുടരുന്നവരുണ്ടെങ്കിൽ അവർക്കും ഇതുപോലെ 300 രൂപയും, അല്ലാതെ ഇനി കിടപ്പ് രോഗികളായിട്ടുണ്ടെങ്കിൽ അവർക്ക് 300 രൂപ കൊടുക്കും. അപ്പോ ഒരു കുടുംബത്തിൽ അങ്ങനെ കിടപ്പ് രോഗികളായിട്ട് അല്ലെങ്കിൽ ഏറെക്കാലമായി ചികിത്സയിൽ തുടരുന്നവരുണ്ടെങ്കിൽ അവർക്ക് കൂടി കൊടുക്കുമ്പോൾ 3 അംഗങ്ങളുണ്ടെങ്കിൽ 300 രൂപ വെച്ച് ഒരു കുടുംബത്തിന് അടുത്ത 30 ദിവസം 900 രൂപ കയ്യിൽ കിട്ടാൻ പോവുകയാണ്. ദുരന്തമുണ്ടായ പശ്ചാത്തലത്തിൽ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് നൽകൂ എന്ന് ആവശ്യപ്പെട്ടത് ആ ദുരന്ത മേഖലയിലുള്ളവരെ സഹായിക്കാൻ വേണ്ടിയാണെന്ന് ബോധ്യപ്പെടുന്നില്ലേ? കഴിഞ്ഞ ദിവസം ഇതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. വലിയ വാർത്താ പ്രാധാന്യം അല്ലെങ്കിൽ ഒരു വലിയ തോതിൽ ചർച്ചയാകാതെ പോയൊരു പോസ്റ്റാണ്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: വയനാട് ജില്ലയിലെ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് ഉരുൾപൊട്ടലിൽ ഒന്നും ബാക്കിയാകാതെ നിൽക്കുന്നവർക്ക് മറ്റൊരു വാസസ്ഥലത്തേക്ക് മാറുന്നതിന് സംസ്ഥാന സർക്കാർ അടിയന്തര സഹായം നൽകും. മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തെ ദുരന്തബാധിതരായ എല്ലാവർക്കുമാണ് സഹായം ലഭിക്കുക. ജീവനോപാധി നഷ്ടപ്പെട്ട കുടുംബത്തിലെ പ്രായപൂർത്തിയായ ഒരു വ്യക്തിക്ക് 300 രൂപ വീതവും ദിവസം നൽകും. ഇപ്രകാരം ഒരു കുടുംബത്തിലെ 2 വ്യക്തികൾക്കാണ് ഈ ആനുകൂല്യം ലഭ്യമാകുക.
കിടപ്പ് രോഗികളോ ആശുപത്രിയിൽ ദീർഘനാൾ ചികിത്സയിൽ കഴിയുന്ന രോഗികളോ ഉള്ള കുടുംബങ്ങൾക്ക് ഈ ആനുകൂല്യം കുടുംബത്തിൽ 3 പേർക്ക് എന്ന നിലയിൽ നൽകും. 30 ദിവസത്തേക്കാണ് ഈ തുക നൽകുക. ഇപ്പോൾ ക്യാമ്പിൽ കഴിയുന്ന ഓരോ കുടുംബത്തിനും അടിയന്തര ധനസഹായമായി 10,000 രൂപ വീതം അനുവദിക്കും. മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തെ ദുരന്തത്തെ തുടർന്ന് ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് മറ്റൊരു വാസസ്ഥലത്തേക്ക് തിരിച്ചു പോകുമ്പോൾ സർക്കാർ ഉടമസ്ഥതയിലോ മറ്റു പൊതു ഉടമസ്ഥതയിലോ മാറാൻ കഴിയും വിധമുള്ള താമസ സൗകര്യം ഒരുക്കാനാകുമോ എന്നതിൽ കളക്ടറുടെ റിപ്പോർട്ടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കളക്ടറുടെ റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് വാടക നിശ്ചയിച്ച് ഇത് അനുവദിക്കും. ഇതാണ് മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഈ ഫണ്ടെല്ലാം പിരിച്ചെടുക്കുന്നത് വെറുതെയാണ്, അർഹതപ്പെട്ടവരുടെ കയ്യിലെത്തില്ല എന്നൊക്കെ പറയുന്നവരുടെ കണ്ണും ചെവിയും തുറന്നൊന്ന് കേൾക്കാനുള്ള ഒരു കാര്യമാണ്. 10,000 രൂപ വെച്ച ഒരു കുടുംബത്തിലെ ഒരു വ്യക്തിക്ക് അടിയന്തര ധനസഹായം. കാര്യം നേരത്തെ പറഞ്ഞ കണക്ക് ഉടുതുണിക്ക് മറുതുണിയില്ല, ഒരു ചായ വാങ്ങി കുടിക്കാനായിട്ട് അവരെ ഒരു രൂപ എടുക്കാനില്ല. അങ്ങനെ ഉള്ളവർക്ക് ദൈനംദിനം ചെലവിന് വേണ്ടി, അവരവരുടെ സ്വകാര്യമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു മുറുക്കാൻ ചവയ്ക്കണമെന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ അതുവരെ ചെയ്യാൻ വേണ്ടി സർക്കാർ അറിഞ്ഞ് അവർക്ക് 10,000 രൂപ പോക്കറ്റ് മണിയായി നൽകുകയാണ്. ആ പോക്കറ്റ് മണി ഉപയോഗിച്ച് അവർക്കൊന്ന് സർവൈവ് ചെയ്ത് തുടങ്ങാനുള്ള അവസരമുണ്ടാക്കുകയാണ്. ഇത് പോരാഞ്ഞിട്ടാണ് കുടുംബത്തിലെ 2 പേർക്ക് 300 രൂപ മുടങ്ങാതെ നൽകാൻ, അതായത് 30 ദിവസത്തേക്ക് മുടങ്ങാതെ നൽകും. ഒരു വ്യക്തിയെ സംബന്ധിക്കുന്നിടത്തോളം ആ രീതിയിൽ നോക്കുമ്പോൾ 9,000 രൂപ അഡീഷണൽ ആയി കിട്ടും. ഒരു കുടുംബത്തിൽ 18,000 രൂപ അങ്ങനെ എത്താൻ പോവുകയാണ്. കിടപ്പ് രോഗികളുണ്ടെങ്കിൽ അത് അഡീഷണൽ ആയിട്ട് മറ്റൊരാൾക്ക് കൂടി കൊടുക്കുന്ന രീതിയിൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന ഫണ്ട് ആ നാട്ടിലെ ജനങ്ങളുടെ കൈകളിലേക്ക് എത്തുന്ന രീതിയിലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ് ഈ കാണുന്നത്. ഈ നാട്ടിൽ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും നിങ്ങൾ ഈ ദുരന്തത്തിൽ പെട്ടുപോയവർക്ക് പോക്കറ്റ് മണി കൊടുത്ത ചരിത്രത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അതൊക്കെയാണ് കേരളം മാറുന്നതെന്നും കേരളത്തിലെ ഇച്ഛാശക്തിയുള്ള ഒരു ഭരണകൂടമുണ്ടെന്നും അവർ ദുരന്തത്തിൽപ്പെട്ട മനുഷ്യരെക്കുറിച്ച് വളരെ വ്യാകുലമായി ചിന്തിക്കുന്നുണ്ടെന്നും അവരുടെ തിരിച്ചുവരവിന് വേണ്ടി ഏതൊക്കെ രീതിയിലുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തണം, എന്തെല്ലാം കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കണമെന്ന ആലോചനയിൽ നിന്നാണ് പോക്കറ്റ് മണിയിൽ നിന്ന് തുടങ്ങാമെന്നുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത്. അവർ മറ്റൊരിടത്തേക്ക് താമസത്തിന് പോകുമ്പോൾ കയ്യിൽ 5 പൈസ ഇല്ല എന്നൊരു തോന്നലിനപ്പുറം വെള്ളം വാങ്ങി കുടിക്കാൻ, വീട്ടിലെ അത്യാവശ്യ സാധനങ്ങൾ മേടിക്കാൻ ഒരു 10,000 രൂപയെങ്കിലും അവരുടെ കയ്യിലുണ്ട് എന്ന ആത്മവിശ്വാസത്തോടെ ആയിരിക്കും അവർ ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് മറ്റൊരിടത്തേക്ക് പോകാൻ പോകുന്നത്. അപ്പോ ഈ ഫണ്ട് പറഞ്ഞതുപോലെ ജനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുമെന്നുള്ളതിന്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് ആദ്യ പടിയായിട്ട് അവർക്ക് പോക്കറ്റ് മണിയും ഒരു മാസം നീണ്ടു നിൽക്കെ അവർക്ക് ചെറിയൊരു വരുമാനം കൊടുക്കാനായിട്ട് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നതെന്ന് നിസ്സംശയം പറയാം. ഇതുകൊണ്ടാണ് പറയുന്നത് ദുരിതാശ്വാസ നിധി തന്നെയാണ് ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ ഏറ്റവും സുതാര്യമായ രീതി എന്ന് പറയേണ്ടി വരുന്നത്. കാര്യം ആ മാർഗത്തിലൂടെ തന്നെ ആയിരിക്കും അവർക്ക് അർഹതപ്പെട്ട കാര്യങ്ങളെല്ലാം എത്തിപ്പെടുകയെന്ന് ഈ ഒരൊറ്റ ഉദാഹരണം തെളിയിക്കുന്നുണ്ടെന്ന് പറയേണ്ടി വരികയാണ്.